Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കേരള മുസ്ലിം ജമാഅത്ത് chelakkara സോണിന്റെ നേതൃത്വത്തിൽ ആദർശ സമ്മേളനം സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് chelakkara ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സമ്മേളനം നടക്കുക എന്ന് കേരള മുസ്ലിം ജമാഅത്ത് president K R Muhammad Anwari, vice president Muhammad Kutty Haji, ക്ഷേമകാര്യ secretary K V Ummer, S Y S ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം A K Gafoor, S Y S circle secretary Suhail Irfani, S Y S cabinet member Ashraf Al Madani, Kerala Muslim Jamaat secretary Abubakar Musliyar എന്നിവർ chelakkara പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന, കേരളത്തിലെ എല്ലാ സോണുകളിലും സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനമാണ് ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് chelakkara ബസ് സ്റ്റാൻഡ് ഓഡിയോറി ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത് മുസ്ലിം സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തുറന്നു കാണിച്ചുകൊണ്ട് ഈ സമൂഹത്തിലെ മുസ്ലിങ്ങളായ സുന്നികളായ ആളുകളുടെ ആശയങ്ങളും ആദർശങ്ങളും സംസ്ഥാന നേതാക്കൾ തുറന്ന് സംവദിക്കുന്നു എന്നതാണ്. വിവിധ ദിവസങ്ങളിലായി കേരളത്തിലുടനീളമുള്ള സോണുകളിൽ ഇത്തരത്തിലുള്ള ആദർശ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഇതിൽ മുൻ കേരള മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ പ്രസിഡന്റും കിള്ളിമംഗലം ഇർഷാദ് ജനറൽ സെക്രട്ടറിയുമായ താഴപ്ര മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സമസ്ത തൃശ്ശൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയും എഴുത്തുകാരനുമായ പി എസ് കെ മൊയ്തു ബാഖവി മാടവന, യുവപണ്ഡിതനും എഴുത്തുകാരനും ചിന്തകനുമായ ഡോക്ടർ ഫൈസൽ അഹ്സനി രണ്ടത്താണി, മർസൂഖ് സഅദി, റാഷിദ് ബുഖാരി തുടങ്ങിയ സമുന്നതരായ സംസ്ഥാന നേതാക്കൾ നമ്മുടെ സമ്മേളനത്തിൽ സംബന്ധിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നാളെ രാവിലെ തൊഴുപ്പാടത്ത് നിന്ന് ആരംഭിക്കുന്ന വാഹന പ്രചരണ റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ സമാപനം വൈകിട്ട് ആറ് മുപ്പതിന് മലേശമംഗലത്ത് നടക്കുകയാണ്. ഈ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അനാചാരങ്ങളും അതുപോലെ തന്നെ വിശ്വാസ ചാബല്യങ്ങളും ദൗർബല്യങ്ങളും അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഉദ്ബോധനങ്ങൾ നടത്തി സമൂഹത്തെ നേർമാർഗത്തിലേക്ക് നയിക്കുകയാണ് സമ്മേളനങ്ങൾ ഉദ്ദേശിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ, അതുപോലെ തന്നെ ഇവിടെ വളരുന്ന തീവ്രവാദ, ഭീകരവാദ, വിധ്വംസക പ്രവർത്തനങ്ങൾക്കൊക്കെ എതിരെയുള്ള ശക്തമായ സമര പോരാട്ടങ്ങൾ ഈ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി സംഘടന മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇവിടെ വളരെ സമാധാനപരമായി ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമാധാനപരമായി നൂറ് വർഷം സമസ്ത തികക്കുകയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമായ കേരള മുസ്ലിം ജമാഅത്ത് ഇത്തരം പരിപാടികളുമായി മുന്നോട്ടു പോകുകയാണ്. ഞായറാഴ്ച വൈകിട്ട് വലിയ സമ്മേളനം നമ്മുടെ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ നടക്കുമ്പോൾ അതിലേക്ക് എല്ലാ ആളുകളെയും സവിനയം ക്ഷണിക്കുകയാണ്.
കേരളത്തിലെ സാമൂഹിക, വിദ്യാഭ്യാസ, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ കേരള മുസ്ലിം ജമാഅത്തും അതിൻ്റെ കീഴ്ഘടകങ്ങളായ എസ് വൈ എസും സ്തുത്യർഹമായ സേവനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കീഴ് കീഴിലുള്ള എസ് എസ് എഫ് വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾക്ക് വിദ്യാർത്ഥികളെ സമുദ്ധരിച്ചുകൊണ്ട്, വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹിക പ്രശ്നങ്ങളായ ലഹരിയും മയക്കുമരുന്നും അതിൽ നിന്ന് വിദ്യാർത്ഥികളെയും യുവസമൂഹത്തെയും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എസ് എസ് എഫിൻ്റെ കീഴിലും, അതുപോലെ യുവാക്കളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് എസ് വൈ എസ് യുവാക്കൾക്ക് വേണ്ട എല്ലാവിധത്തിലുള്ള സമുദ്ധാരണ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.